തൃശൂരിന് മാത്രമല്ല കേരളത്തിനും ഇന്ത്യയ്ക്കും അഭിമാനമാണ് I.M വിജയനെന്ന് കെ രാധാകൃഷ്ണൻ MP പറഞ്ഞു. പത്മശ്രീ ജേതാവ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I.M വിജയനെ തൃശൂർ വാക്കേഴ്സ് ക്ലബിന്റെയും വെറ്ററൻസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ തൃശൂർ പൗരാവലി സുവർണ ബോൾ നൽകി ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MP. അപാരമായ കഴിവും വ്യക്തിത്വവുമുള്ള വിജയൻ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്താണ് ഇന്ത്യയുടെ അഭിമാന താരമായി മാറിയത്. സ്പോർട്സ് എന്നത് കക്ഷി രാഷ്ട്രീയ മതചിന്തയ്ക്ക് അതീതമാണ്. താനും ഒരു സ്പോർട്സ് താരമായിരുന്നുവെന്നും നല്ല ഭക്ഷണവും സാഹചര്യവും ലഭിച്ചിരുന്നെങ്കിൽ താനും ഒരുപക്ഷെ സ്പോർട്സ് രംഗത്ത് ഉയരങ്ങളിലെത്തിയേനെയെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തൃശൂർ ടൗൺ ഹാളിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ മേയർ MK Varghese അധ്യക്ഷത വഹിച്ചു. തൃശൂരിന്റെ അഭിമാനവും Kerala ത്തിന്റെ അംഗീകാരവുമായ I.M Vijayan സ്വന്തം ഇഷ്ടം നടപ്പാക്കുന്ന വ്യക്തിത്വമാണെന്നും അദ്ദേഹത്തിന് ആദരവായി 49 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്പോർട്സ് കോംപ്ലക്സിന്റെ പണി പൂർത്തിയായി വരുന്നതായും മേയർ പറഞ്ഞു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായിരുന്നു. വെറ്ററൻസ് ക്ലബ്ബ് പ്രസിഡന്റ് TS Pattabhiraman മുഖ്യപ്രഭാഷണം നടത്തി. ഡിവിഷൻ കൗൺസിലർ റെജി ജോയ്, മുൻ ഫുട്ബോൾ താരം CV Pappachan, Martin Mathew, KM Parameswaran, PK Jaleel, Thomas Konikkara, advocate Achilles തുടങ്ങിയവർ സംസാരിച്ചു. തനിക്ക് ലഭിച്ചതിൽ ഏറ്റവും മികച്ച സ്വീകരണമാണ് തൃശൂരിൽ ലഭിച്ചതെന്നും അതിന് എല്ലാവരോടും നന്ദിയുണ്ടെന്നും മറുപടി പ്രസംഗത്തിൽ പത്മശ്രീ I.M Vijayan പറഞ്ഞു. 7 ലക്ഷത്തോളം രൂപ വില വരുന്ന 8.5 പവൻ തൂക്കമുള്ള സുവർണ ബോളാണ് വിജയന് സമർപ്പിച്ചത്. ആദരിക്കൽ ചടങ്ങിന് മുന്നോടിയായി Paramekkavu ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഘോഷയാത്രയായാണ് I.M വിജയനെ ടൗൺ ഹാളിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. TCV News, Thrissur.